നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1643 ജനുവരി 4-ാം തീയതി ലോകത്തിന്റെ ഗതി തന്നെ മാറ്റാവുന്ന കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ഒരു മനുഷ്യൻ ജനിച്ചു. അദ്ദേഹത്തിന്റെ പേരാണ് ഐസക് ന്യൂട്ടൺ. 1727-ലാണ് ഐസക് ന്യൂട്ടൺ മരിക്കുന്നത്. ആ കാലയളവിൽ, ജീവിച്ചിരുന്ന കാലയളവിൽ ഭൂഗുരുത്വാകർഷണത്തിന്റെ ചലന നിയമങ്ങൾ ലോകത്തിന് പറഞ്ഞു കൊടുത്ത ഒരു മഹാനായ ശാസ്ത്രജ്ഞൻ. അതേപോലെ അതിനുശേഷവും അതിനു മുൻപുമൊക്കെ ലോകത്ത് ഒരുപാട് ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ ജീവിച്ചിരുന്നു. CV രാമനും അതേപോലെ തന്നെ ഇപ്പോ ബഹിരാകാശത്തുള്ള സുനിത വില്യംസും ഒക്കെ ആ പട്ടികയിൽപ്പെടും. എന്തൊക്കെയാണെങ്കിലും ഇവരെയെല്ലാം തോപ്പിച്ചുകൊണ്ട്, ഇവരെയെല്ലാം നിഷ്പ്രഭരാക്കിക്കൊണ്ട് ഒരു വലിയ സംഭവം ഇന്ന് കേരളത്തിൽ നടന്നിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, അത് ആ കണ്ടുപിടുത്തം നമ്മൾ ശരിക്കുമൊന്ന് ആലോചിച്ചാൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഏതാണ്ട് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഒന്നാം സ്ഥാനം മാത്രമല്ല, അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിലും അതും നേടിക്കൊടുക്കാൻ പര്യാപ്തമായ ഒരു കാര്യമാണ്. ഒരേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഈ ആലപ്പുഴ കൃപാസനം എന്നൊരു സ്ഥാപനമുണ്ട്. ആ കൃപാസനത്തിലെ പത്രം, കോടിക്കണക്കിന് പത്രങ്ങൾ അടിക്കുക. പത്രങ്ങൾ അടിച്ചിട്ട് വണ്ടിക്കകത്ത് പെട്രോൾ ഒന്നുമില്ലെങ്കിൽ പെട്രോളിന് പകരം ഈ പേപ്പർ കഷ്ണം കീറി അങ്ങോട്ട് ഇടുക. വണ്ടി താനേ ഓടിക്കോളും. ദൈവത്തിന്റെ കൃപയാൽ കൃപാസനം പത്രം അങ്ങനെ കീറിയിട്ടാൽ ആ കീറുന്നവന്റെ പോക്കറ്റും കീറില്ല, വണ്ടി എത്ര കിലോമീറ്റർ വേണമെങ്കിലും പെട്രോൾ ഇല്ലാതെ ഓടും എന്നുള്ളതാണ് പുതുതായി നടന്ന കണ്ടുപിടുത്തം. ഇതിന്ന് മനസ്സിലായില്ലേ, ലോകത്തെ ശാസ്ത്രലോകത്തെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് നടന്ന ഒരു കൃത്യം. അതിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ ഒന്ന് കേട്ടു നോക്കാം.
ഹലോ,
ഹലോ ഹലോ ഹലോ.
മാത്തുക്കുട്ടിച്ചാനല്ലേ?
അതെ അതെ.
ആ, ഇന്ന് വർക്ക്ഷോപ്പിൽ നിന്നായിരുന്നു. ഇന്ന് നമ്മുടെ ആക്റ്റീവ കൊണ്ട് തന്നില്ലായിരുന്നു നന്നാക്കാൻ വേണ്ടി.
ആ ആ ആ ആ തന്നായിരുന്നു മോനെ. ഞാൻ ഉച്ച കഴിഞ്ഞ് മുതൽ വിളിക്കുകയും ചെയ്തായിരുന്നു. ഞാൻ ഒത്തിരി പ്രാവശ്യം വിളിച്ചായിരുന്നു.
ആ, ഞാൻ ഇച്ചിരി തിരക്കായി പോയി, അതുകൊണ്ടായിരുന്നു പിന്നെ തിരിച്ചു വിളിക്കാൻ. ആ, നമ്മുടെ വണ്ടി ഞാൻ നോക്കിയായിരുന്നേ.
ആ ആ ഞാൻ എനിക്ക് ജെയിംസിന്റെ നമ്പർ വേണ്ടിയിരുന്നു. ആ ആ ആ
അത് നല്ല പണിയാ വണ്ടിക്ക്. നല്ല പണി കിട്ടിയിട്ടുണ്ട്.
മോനെ, ഞാൻ പറഞ്ഞത് അത് ഒരു പണി കഴിഞ്ഞതാ. ഞാൻ ഒരു പണി എന്ന് പറഞ്ഞാൽ അത് നിന്ന് പോയായിരുന്നു. ഈ ഓയിൽ ഒഴിക്കാതെ നമ്മൾ ഓടി ഓടി അത് നിന്ന് പോയായിരുന്നു.
അല്ല, ഞാൻ ചേട്ടാ, ഞാൻ പറഞ്ഞ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ വണ്ടി അയച്ചായിരുന്നു.
ആ
അപ്പൊ ഇത് ടാങ്കിനകത്തെ
ആ
പെട്രോൾ ടാങ്കിനകത്തൊക്കെ പേപ്പർ കഷ്ണങ്ങളൊക്കെ കിടക്കുക.
അപ്പൊ ടാങ്ക് ക്ലീൻ ചെയ്യാതെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിനകത്ത് എങ്ങനെ ഈ പെട്രോൾ ടാങ്കിനകത്ത് പേപ്പർ ഒക്കെ വരുന്ന അതെങ്ങനെയാന്ന് എനിക്കറിയില്ല. ഇനി സീറ്റ് തുറന്ന് എവിടെയെങ്കിലും വെച്ചിട്ട് ആരെങ്കിലും പെറുക്കിയിട്ടതാണോന്ന് അറിയത്തില്ല.
അത് പേപ്പർ എന്ന് പറഞ്ഞാൽ
കുറേ പേപ്പർ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്.
A few moments later.
ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോ ഒരു 8-8:30 അപ്പൊ ഞാൻ പോന്നിട്ട് ആദ്യത്തെ ഒരു പമ്പുണ്ടല്ലോ, ആദ്യത്തെ പമ്പിൽ ഞാനിപ്പോ കയറുകയില്ല. ആദ്യത്തെ പമ്പിൽ പണ്ട് ഞാൻ കയറിയിട്ടുണ്ടല്ലോ, അവിടെ ഇവന്മാര് മോനെ ഹലോ,
ആ പറഞ്ഞോളൂ.
അവിടെ ഇവന്മാർ ഇന്നാള് എന്നാന്ന് ചോദിച്ചാല് അവന്മാർ എനിക്ക് ഈ പെട്രോളിന് പകരം അവന്മാര് ഡീസൽ അടിച്ചു. അത് പിന്നെ ഞാൻ അവിടെ കയറുകയില്ല. അതുകൊണ്ട് ഞാൻ ആ പമ്പ് ഇപ്പുറത്തെ പമ്പിൽ അടിക്കാന്ന് വെച്ച് ഞാൻ പെട്രോൾ ഇല്ലായിരുന്നു, ശകലം പോലും ഇല്ല. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ പമ്പ് അടച്ചിരിക്കുക, പമ്പിൽ ഇല്ല, വണ്ടി വന്നില്ലെന്ന് പറഞ്ഞ് അടച്ചിരിക്കുക. അപ്പൊ ഞാൻ ഒരു രക്ഷയില്ല, പോരാൻ മാർഗവുമില്ല. അപ്പൊ ഞാൻ എന്നാ ഇത്, ഞാൻ ടാങ്ക് തുറന്ന് നമ്മുടെ ആ കൃപാസനം പത്രത്തിന്റെ, അതുകൊണ്ട് ആ മരിയൻ ഉടമ്പടിയുടെ പ്രാർത്ഥനയുടെ ആ ഭാഗം ഞാൻ കുറച്ച് കീറിയിട്ട്, കുറച്ച് ചെറുതായിട്ട് കീറി ഞാൻ ടാങ്കിലിട്ടിട്ട് ഞാൻ നല്ലപോലെ പ്രാർത്ഥിച്ചു.
എന്നാ ടാങ്കില്
അപ്പൊ മോനെ ഈ
പേപ്പർ ടാങ്കിലിട്ടോ?
ടാങ്കിലേക്ക് മോനെ എന്ന് പറഞ്ഞാല്
ഹലോ
നമ്മള് മോനെ ഈ കൃപാസനം പത്രം ഉണ്ടല്ലോ, മോനറിയാലോ കൃപാസനം പത്രം ജെയിംസിനോടൊക്കെ ചോദിച്ചാൽ അറിയാം. അത് ഒത്തിരി അത്ഭുതങ്ങളുണ്ട്
അല്ല, ചേട്ടന് പത്രം ടാങ്കിലിട്ടെന്ന് എന്തോ ഞാൻ കേട്ടില്ല, ഒന്നിട്ട് പറഞ്ഞേ.
മോനെ. കൃപാസനം പത്രമുണ്ട്, കൃപാസനം. ആ പത്രം ചെറിയ ചെറുതായിട്ട് കീറിയിട്ട് ഞാൻ ഈ ടാങ്കിലിട്ട് പ്രാർത്ഥിച്ചു നല്ലപോലെ. അപ്പം അങ്ങനെ ഒത്തിരി, ഇത് തമാശ പറയാൻ എന്റെ മോന്, അത് തമാശക്കുള്ള കാര്യമല്ല. നമ്മള് അനുഭവങ്ങൾ
ഈ പത്ര പേപ്പർ എന്തിനാ ഈ പെട്രോൾ ടാങ്കിനകത്ത് ഇട്ടത്?
മോനെ, അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലർക്കും. അന്നക്കുട്ടി ടീച്ചറൊക്കെ പറയുന്നേക്കണം, പല കാര്യങ്ങളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനിത് ഈ പത്രം കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേന് ഇത് സ്റ്റാർട്ടും ആകുന്നില്ല, ഒരു രക്ഷയും.
ചേട്ടാ, പത്ര പേപ്പർ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും സ്റ്റാർട്ട് ആകത്തില്ല. പെട്രോൾ തീർന്നാൽ പെട്രോൾ തന്നെ ഒഴിക്കേണ്ടി വരും. ഇനിയിപ്പം
അതപ്പോ അങ്ങനെ
ഇനി ഇത് എന്നോട് പറഞ്ഞത് പറഞ്ഞു, ഇനി ആരോടും പറയണ്ട.
അല്ല, ഞാനിപ്പോ പ്രാർത്ഥന
എന്തായാലും അത് ക്ലീൻ ചെയ്യാതെ ഇനി അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
അന്നേരം പേപ്പർ അത് കൃപാസനമാ മോനെ, അതിനങ്ങനെ കുഴപ്പമൊന്നും വരുന്ന കാര്യമില്ല.
ആ
അത് നമുക്ക് വീട്ടിൽ വരെ ഞാൻ എത്താമെന്നുള്ള രീതിയിലായിരുന്നു ഞാനത് പ്രാർത്ഥിച്ചത്. അത്
കൃപാസനാണേലും മനോരമയാണേലും പെട്രോൾ ഒഴിക്കാതെ വണ്ടി ഓടത്തില്ലെന്ന് ചേട്ടൻ അറിയത്തില്ലേ?
അല്ല, അങ്ങനെ പല അത്ഭുതങ്ങളും ഉണ്ടായിട്ടുള്ളതാണ് മോനെ. നമ്മളിപ്പം ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് നമ്മളത് ചെയ്തത്. അതിപ്പം നമ്മളതിന്റെ കാര്യങ്ങളൊന്നും ആലോചിച്ചില്ല.
നമ്മള് വിശ്വാസത്തിന്റെ പുറത്ത് പണിയാൻ പറ്റത്തില്ല. ഇനിയിപ്പോ അത് ക്ലീൻ ചെയ്യാത്തത് എനിക്ക് പ്രാർത്ഥിച്ച് നന്നാക്കാൻ അറിയില്ലല്ലോ.
അതിപ്പോ ഒത്തിരി പൈസ ആകുന്ന ഇതാണോ മോനെ? അത് വല്ലതും നടന്നോ?
എന്തായാലും എന്തായാലും നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ പറയാം, നാളെ പറയാം.
ശരി ശരി മോനെ, ശരി.
ശരി ശരി.
കേട്ടല്ലോ, ഒരു ആക്റ്റീവ സ്കൂട്ടർ പെട്രോൾ പമ്പ് അടച്ചു പോയതിനാൽ പെട്രോൾ ഇല്ലാതെ വഴിയിൽ കിടന്നപ്പോ അതിൻ്റെ ഉടമസ്ഥനായ വിശ്വാസി ചെയ്തത് ഭയങ്കര വിശ്വാസമാണ്. കൃപാസനത്തിലാണ് വിശ്വാസം. അവിടുത്തെ ജോസഫ് അച്ഛനും ഒക്കെ ഒരു പനി വന്നാൽ ആശുപത്രിയിൽ പോകും. അവിടെ പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മാതാവിൻ്റെ കണ്ണിൽ കൂടെ കണ്ണുനീര് വരും, മാതാവിൻ്റെ മൂക്കിൽ കൂടെ ചോര വരും, യേശുക്രിസ്തുവിൻ്റെ നെഞ്ചത്തൂടെ രക്തം വരും. ഇതൊക്കെയാണ് പരിപാടി. ഉടായ്പകളുടെ കേന്ദാരമായി മാറിയിരിക്കുന്ന ചില സഭകളും ചില വൈദികരുമൊക്കെ ഇതേപോലെ അന്ധവിശ്വാസങ്ങൾ വളർത്തുന്ന സ്ഥാപനങ്ങൾ വളർത്തിക്കൊണ്ട് വന്നുകൊണ്ടേയിരിക്കുന്നു കേരളത്തിൽ. ഇതിൻ്റെ പുറകെ നടക്കാൻ ബുദ്ധിശൂന്യരായ ഊളകളായ കുറച്ച് മനുഷ്യർ മെഴുകുതിരി കത്തിക്കുന്നു. എന്തായാലും കൃപാസനത്തിൽ വേറൊരു ഗുണമുണ്ട്. ഈ കൃപാസനം സ്ഥാപനം ഇത്രയും ആയത് പിന്നെ അതിന് മുൻപിൽ കുറേ ജനക്കൂട്ടമൊക്കെ വരുമ്പോൾ അവിടെ കുറെ കച്ചവടക്കാർ കൂടുന്നു, അവർക്ക് കച്ചവടം കിട്ടുന്നു. അതൊരു നല്ല കാര്യം. കുറെ കുടുംബങ്ങൾക്ക് ജീവിതോപാധിയായല്ലോ. അങ്ങനെ കച്ചവടങ്ങൾ അവിടെ കൂടുന്നു, അവിടെ സ്ഥലത്തിന് വില കൂടുന്നു. ഇനി വേറെയുമുണ്ട്, ഫോണിലൂടെയുള്ള ഉടമ്പടി, ഓൺലൈൻ ഉടമ്പടിയൊക്കെയുണ്ട്. ഈ ഉടമ്പടി ഭയങ്കര രസമാണ്. അവിടെ നമുക്കാരെങ്കിലും ഉടമ്പടി വെച്ച് പ്രാർത്ഥിക്കാം. കോടിക്കണക്കിന് പണമാണ് കൃപാസനത്തിലേക്ക് ഒഴുകുന്നതെന്നും പറയുന്നു. അപ്പോൾ സഭയ്ക്കും കൃപാസനത്തിനുമൊക്കെ വലിയൊരു മുതൽക്കൂട്ടാകും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. എന്താണെങ്കിലും ശരി, ഇനി ഒട്ടും താമസിപ്പിക്കേണ്ട. ഈ കൃപാസനം പത്രം കോടിക്കണക്കിന് അങ്ങോട്ട് അടിച്ചിറക്കുക. എന്നിട്ട് പെട്രോൾ അടിക്കാൻ വേണ്ടി പെട്രോൾ പമ്പുകളിൽ കയറുന്ന വണ്ടികൾക്കെല്ലാം ഒന്നോ രണ്ടോ മൂന്നോ പത്രം വെച്ച് കൊടുക്കുക. കൂടിപ്പോയാലും പത്രത്തിന് 1 രൂപയോ 2 രൂപയോ ആകും. 10 പത്രം മേടിച്ചാലും 10-ഓ 15 രൂപയാകും. എന്തിനാണ് 100 രൂപ മുടക്കി പെട്രോൾ അടിക്കുന്നത്? ഈ പത്രം പോരെ, ചുമ്മാ വലിച്ചീറേക്ക് ഇട്ട് കൊടുക്കുന്നേ, വണ്ടി താനേ ഓടിക്കോളും. അതാണ് കൃപാസനം. കേട്ട് പഠിക്കണം ഇതിന്റെ പിന്നാലെ നടക്കുന്ന ഊളകളായ ബുദ്ധിശൂന്യരായ മനുഷ്യർ.